Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു ഓണ പർച്ചേസിങ്ങിനായിട്ട് പോവാം കേട്ടോ. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, പരപ്പനങ്ങാടിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ ബസ് കയറി. ഇന്ന് ബസ്സിലാട്ടോ പോകുന്നത്. കുറേ കാലത്തിന് ശേഷമാട്ടോ ഞാൻ ബസ്സിൽ പോകുന്നത്. കല്യാണം കഴിഞ്ഞ പിന്നെ ഞങ്ങൾ ഏട്ടൻ്റെ കൂടെ വണ്ടിയിലാട്ടോ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ് യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടി എന്തോ ഭാഗ്യത്തിന്. അങ്ങനെ ഞങ്ങൾ പരപ്പനങ്ങാടി എത്തി. ഞാൻ അങ്ങനെ പരപ്പനങ്ങാടി എത്തിയപ്പോഴാട്ടോ എന്നെ ഒരാൾ കട്ട വെയിറ്റ് ചെയ്യണ്ടേ, വേറെ ആരുമല്ല, എൻ്റെ ചേച്ചിയാട്ടാ. ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി. എൻ്റെ ചേച്ചി, അവളെ രണ്ട് പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ പരപ്പനങ്ങാടിയിലേട്ടാണല്ലോ പോയത് ഓണ പർച്ചേസിങ്ങിനായിട്ട്. ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ പിടിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് പേർക്കും കൂടി ഒരുപോലെ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വേറെ എവിടെയല്ല, പരപ്പനങ്ങാടിയുള്ള പരാഗിലാട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ പുറത്ത് ചെരുപ്പൊക്കെ ഊരിയിട്ടു. പരപ്പനങ്ങാടി പരാഗ് എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മുടെ പരപ്പനങ്ങാടി ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, സ്റ്റാൻഡിൻ്റെ അവിടുത്തെ ആ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ പരാഗ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു വൈകുന്നേരം 5:30 ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിലോട്ട് കയറി. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്, പിന്നെ ഓണ സീസണല്ലേ. അയ്യോ, അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ എൻ്റെ കണ്ണിനെ എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അത്രയേറെ വെറൈറ്റി മെറ്റീരിയൽസാട്ടോ അവിടെ ഉള്ളത്. പല പല കളറിലും ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി. അങ്ങനെ ഞങ്ങൾ പല കളേഴ്സും ഞങ്ങൾ വച്ച് നോക്കിയിട്ടോ ഏതാ മാച്ചാവുകയെന്ന്. ഒരുപാട് വെറൈറ്റി ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ പരതി നടക്കുകയായിരുന്നു, ഏതിപ്പോൾ എടുക്കണം. എല്ലാം ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു കേട്ടോ, നടന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. കാരണം എല്ലാം അടിപൊളിയാണ്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ഒരു ഐറ്റം മതി വാങ്ങാമെന്നായിരിക്കും. പക്ഷെ കടയിലെത്തുമ്പോൾ നമ്മുടെ സ്വഭാവം മാറും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ പിള്ളേർക്ക് തക്കുടൂനും അല്ലൂനൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള മെറ്റീരിയൽസ് തിരയാം കേട്ടോ. അവർക്കൊക്കെ വലിയ സ്കേർട്ടും ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തക്കുടൂന് ഇടാൻ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഉള്ളതുകൊണ്ട് ഞാൻ തിരയാം. പിന്നെ നമ്മൾ കണ്ണാടി കണ്ടാൽ നമ്മൾ വിടുമോ? അങ്ങനെ ഞാനൊരു ഫോട്ടോ എടുക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആളെന്നോട് എന്തോ ചോദിച്ചു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവരോട് ചിരിക്കുകയാണേ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ട് അവരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നോട് ചോദിക്കുന്നുണ്ട് ഇൻസ്റ്റാ ഓർ യൂട്യൂബ്. അപ്പോൾ ഹിന്ദിക്കാരെ കണ്ടിട്ട് ഞാൻ യൂട്യൂബ് പറഞ്ഞു, വേറൊന്നും കൂടുതലായിട്ടൊന്നും പറയാൻ നിന്നില്ല, നമുക്ക് ഹിന്ദി അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട ക്ലോത്തൊക്കെ വാങ്ങി, മെറ്റീരിയൽ വാങ്ങി. അങ്ങനെ ചേച്ചി ബില്ലടയ്ക്കാൻ പോയപ്പോൾ ഞാൻ പിന്നെയും മെറ്റീരിയൽസൊക്കെ അങ്ങനെ നോക്കുക കേട്ടോ. എനിക്ക് അവിടുന്ന് പോരാനേ തോന്നില്ല ഇതൊക്കെ കണ്ടിട്ട്. അങ്ങനെ ബില്ലാക്കാൻ പോയപ്പോൾ അവിടെ ഒരുപാട് ലൈസുകൾ. നമ്മളിപ്പോൾ മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മാച്ചായിട്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങാം, വേറെ കടയിൽ കയറേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ടോ. നല്ല ഹാങ്ങിങ് ബീഡ്സൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടൊക്കെ കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ഞാൻ തക്കുടൂന് അതിലൊരു പച്ച കളറുള്ള ഒരു ലൈസ് എടുത്തേ അവളുടെ ഡ്രസ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ പോരാൻ നേരത്തെ ഒന്നും കൂടി ഞാൻ എടുത്തു. അപ്പോൾ ഇനി ഡ്രസ്സ് മെറ്റീരിയൽസ് എടുക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പരാഗിൽ പോകാൻ, നല്ല അടിപൊളി വെറൈറ്റീസ് ഉണ്ട്.